കണകൾ തുറന്ന് ഈ യാരണത്തിലേക്ക് നോക്കി നമുക്ക് പ്രാർത്ഥിക്കാം അവനെ നോക്കിയവരല്ല പ്രകാശിതരായി എന്ന് സങ്കീർത്തകനിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട് കർത്താവിനെ നോക്കിയവരാണ് പ്രകാശിതരായത് അവനെ കണ്ണു തുറന്ന് കണ്ടവരാണ് അവരിലേക്ക് പ്രകാശത്തിൻ്റെ രശ്മികൾ സ്വന്തമാക്കിയത് ഈ ആരാധന നിമിഷങ്ങളിൽ തമുരാനിലേക്ക് തന്നെ നോക്കാം ഈശോയാൽ താറയിൽ അവൻ്റെ കരുണയുടെ കരം നമ്മെ ചേർത്ത് പിടിക്കുന്ന നിമിഷങ്ങളാണല്ലോ ഇത് നമുക്ക് ദൂര സങ്കടങ്ങളുണ്ടെങ്കിലും എത്രമാത്രം വേദനകളുണ്ടെങ്കിലും എത്രമാത്രം സ്വകാര്യ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളുണ്ടെങ്കിലും കർത്താവ് നിന്നെ ചേർത്ത് പിടിക്കുന്ന നിമിഷമാണ് കർത്താവിൻ്റെ കാരുണ്യം നിന്നെ വലയം ചെയ്യുന്ന സമയമാണ് ആ കരുണ എല്ലാ അന്ധകാരത്തിൻ്റെ അവസ്ഥകളിലേക്കും ഇറങ്ങി വരും ഇരുട്ട് നിറഞ്ഞ ചില അനുഭവങ്ങളുണ്ടല്ലോ ഒന്നും കാണാൻ പറ്റാതെ ജീവിതത്തിൽ തപ്പിത്തടഞ്ഞ് നടക്കേണ്ടി വരുന്ന ചില ജീവിതാനുഭവങ്ങളിലൂടെ പക്ഷേ കടന്നു പോകുന്നവരുണ്ടാകാം മുന്നോട്ട് പോകാനുള്ള വഴി അറിയത്തില്ല എന്ത് ചെയ്യണമെന്നറിയത്തില്ല എന്ത് തീരുമാനമെടുക്കണമെന്നറിയത്തില്ല ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരത്തും പിടുത്തവും കിട്ടുന്നില്ല അങ്ങനെ വല്ലാതെ അസ്വസ്ഥരായി ജീവിതത്തിൻ്റെ ചില അസ്വസ്ഥതകളുടെ നടുവിൽ വല്ലാതെ ഇരുട്ട് കയറിയതുപോലെ അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം കർത്താവിംഗിലേക്ക് നോക്ക് അതല്ലേ സങ്കീർത്തകൻ പറഞ്ഞത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു അവനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി അവനെ നോക്കിയവരെല്ലാം പ്രകാശിതരായി എന്നാണ് വചനം പറയുന്നത് ഈശോയെ ഈ മക്കളോട് ചേർന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളിലും നിന്നിലേക്ക് നോക്കാൻ കർത്താവെ ഞങ്ങൾ അനുഭവിക്കുന്ന ദുഃഖ ദുരിതങ്ങളുടെ ജീവിത തകർച്ചകളുടെ അസ്വസ്ഥതകളുടെ അസമാധാനത്തിൻ്റെ കുടുംബ ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങളുടെ വരുമാന മാർഗങ്ങള് തകർച്ചകള് തടസ്സങ്ങള് ഇതിനൊക്കെ നടുവില് തവരാനെ നിന്നെ നോക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ ഫലപ്പെടുത്തണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചേ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്താ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നില്ലേ പാമ്പുകടിയേറ്റ് വിഷബാധയേറ്റ് മരണമടഞ്ഞ ജനത്തെ മോശയോട് കർത്താവ് പറഞ്ഞു നീ ഒരു പിച്ചള സർപ്പത്തെ ഉയർത്ത് ആരെല്ലാം പാമ്പിൻ്റെ കടിയേറ്റ് മരിക്കുന്നുവോ അവർ ഈ പിച്ചള സർപ്പത്തെ നോക്കിയാൽ അവർ സൗഖ്യം പ്രാപിക്കും അന്ന് മരുഭൂമിയിൽ ഉയർത്തിയ പിച്ചള സർപ്പം അത് കാൽവരിയിൽ ഉയർത്തപ്പെട്ട കർത്താവിൻ്റെ കുരിശന്റെ മുൻ ആസ്വാദനമാണ് ഇന്ന് നാം സൗഖ്യം പ്രാപിക്കുന്നത് വിശ്വാസത്തോടെ യേശുവിനെ നോക്കുമ്പോഴാണ് വിശ്വാസത്തോടെ കർത്താവിൻ്റെ സ്നേഹത്തിലേക്കും കാരുണ്യത്തിലേക്കും നോക്കാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് ഒരു സൗഖ്യമുള്ളവരായിട്ട് മാറുക യക്ഷ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ അറുപത്തി അഞ്ചാം അധ്യായം മുപ്പത്തി ഇരുപത്തി നാലാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് വിളിക്കും മുമ്പേ ഞാൻ ഉത്തരം അരുളും പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാൻ അത് കേൾക്കും കർത്താവ് പറയുകയാണ് വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരം പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കുമെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഈ കരുണയുടെ നിമിഷങ്ങൾ നമ്മൾ തപരാൻ്റെ മുമ്പിൽ ഒരുമിച്ചുകൂടി ലോകത്തിൻ്റെ പല കോണുകളിൽ ഇരുന്ന് പല ജീവിതത്തിൻ്റെ അനുഭവങ്ങളുടെ നടുവിലിരുന്ന് ദൈവസ്നേഹത്തിൽ കർത്താവിൻ്റെ കാരുണ്യത്തോട് ചേർന്നിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈ നിമിഷമുണ്ടല്ലോ ഈ നിമിഷങ്ങൾ തീരുന്നതിന് മുമ്പേ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും അങ്ങനെയൊന്ന് വിശ്വസിച്ചേ അങ്ങനെയൊന്ന് വിശ്വസിച്ചേ എൻ്റെ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കും നിശ്ചയമായിട്ടും എന്നെ ശ്രവിക്കും അതുകൊണ്ടാണല്ലോ പ്രവാചകൻ പറഞ്ഞത് വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും വരുളും പ്രാർത്ഥിച്ച് തീരും മുമ്പേ ഞാനത് കേൾക്കും ഒത്തിരിയേറെ സങ്കടങ്ങളും വേദനകളും ഒക്കെ ആയി വല്ലാതെ ഭാരപ്പെട്ടു നിൽക്കുന്ന മക്കളെ ഇന്ന് പക്ഷെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം തമരാനെ നിൻ്റെ കാരുണ്യത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിൻ്റെ പറ്റാത്ത കാരുണ്യം ഞങ്ങളുടെ മേൽ നീ വർഷിക്കണമേന്ന് പ്രാർത്ഥിക്കുന്നു ഈശോയെ ഈ കൂട്ടായ്മയിലായിരുന്നു പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളെയും നിൻ്റെ കാരുണ്യത്തിൽ ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു പ്രത്യേകിച്ച് രോഗികളായി ഒത്തിരി മക്കൾ ഇതിനകത്തുണ്ട് മാരക രോഗം മൂലം വേദനിക്കുന്നവരുണ്ട് മാറാ രോഗങ്ങൾക്ക് അടിമപ്പെട്ടു പോയവരുണ്ട് ഒത്തിരിയേറെ മരുന്നുകൾ കഴിക്കുന്നവരുണ്ട് നിരന്തരമായി ശാരീരികമായ വേദനകൾ കൊണ്ടു നടക്കുന്ന മക്കളുണ്ട് യേശുവെ പല വിധത്തിൽ ശാരീരികമായി ഭാരപ്പെട്ടു നിൽക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട് കർത്താവെ ശരീരത്തിൻ്റെ അനുഭവിക്കുന്ന എല്ലാ മക്കളിലേക്കും നിന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ശാരീരികമായി തകർന്നിരിക്കുന്ന മക്കളെ കർത്താവെ സുഖപ്പെടുത്തണമെന്നും പ്രാർത്ഥിക്കുന്നു മനസ്സ് തളർന്നുപോയ മക്കൾ ഇതിനകത്തുണ്ടാകാം തവരാനേ നിന്റെ സ്നേഹം ചൊരിയണമേ വല്ലാതെ ഭാരപ്പെട്ടു നിൽക്കുന്നവർ ആകുലപ്പെട്ട് നിൽക്കുന്നവര് അസ്വസ്ഥരായിരിക്കുന്നവർ ഭയത്തിലും നിരാശയിലൊക്കെ കഴിയുന്നവര് ഈശോയെ നിന്റെ കരുണ വർഷിക്കണമേ പല കാര്യങ്ങളോർത്ത് വേദനിച്ച് നിൽക്കുന്നവരുണ്ടാകാം ഓർത്ത് വല്ലാതെ അവരുടെ ഭാവിയോർത്ത് വല്ലാതെ ആശങ്കപ്പെടുന്നവര് അസ്വസ്ഥരായിരിക്കുന്നവർ ദിനത്തുണ്ടാകാം യേശുവേ കർത്താവെ കരുണ കാണിക്കണമേ ഈശോയെ ചെറുപ്രായത്തിലെ മക്കൾ രോഗികളായി തീർന്നതിൻ്റെ ഭാരം പേറുന്ന മാതാപിതാക്കൾ ഉണ്ടാകാം ഈശോയെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു വരുമാന മാർഗങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി സാമ്പത്തികമായി ഒന്നുമില്ലാതെ കടക്കണിയുടെ നടുവിലായിരിക്കുന്നവര് ലോൺ എടുത്തിട്ട് അടച്ചു വീട്ടാൻ പറ്റാത്തവര് ജപ്തി നോട്ടീസ് ഭവനങ്ങളിൽ വന്നിരിക്കുന്ന കുടുംബങ്ങൾ വല്ലാത്ത ആശങ്കയുടെ മുൾമുനയിൽ ജീവിതത്തെ നോക്കി വല്ലാതെ ഭാരപ്പെടുന്ന മക്കൾ ഇതിനകത്തുണ്ട് യേശോ എല്ലാവരുടെ മേലും ഇതിൻ്റെ കരുണ വർഷിക്കണമേ ഇവരെ യാജിച്ച് തീരം മുമ്പേ നീ ഇവർക്ക് ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശോയെ നിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു നിന്നെ വിളിക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടും പ്രത്യാശയോടും കൂടെയാണ് ദൈവമേ നിന്നെ വിളിക്കുന്നത് നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുമെന്നുള്ള വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടെയാണ് തൊമ്പരാനേ നിന്നെ വിളിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് കരങ്ങൾ രണ്ട് ദൈവസ്ഥാനത്തിലേക്ക് ഉയർത്തി പിടിക്കാം നിങ്ങളുടെ ആഗ്രഹങ്ങളെ നിങ്ങളുടെ ആകുലതകളെ നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം തൊമരാന സന്നിധിയിലേക്ക് ഉയർത്തിക്കുക എന്നിട്ട് കണ്ണു തുറന്ന് കർത്താവിനെ നോക്കിക്കേ നിന്റെ ജീവിതത്തിൻ്റെ ഏത് വിഷയത്തിൻ്റെ മീതാണോ മീതയാണോ അന്ധകാരം വന്നിരിക്കുന്നെ ആ വിഷയത്തിലേക്ക് കർത്താവിൻ്റെ പ്രകാശം വരട്ടെ കർത്താവിൻ്റെ സാന്നിധ്യം കടന്നു ചെല്ലട്ടെ യേശുവേന്ന് ഒന്ന് വിളിക്ക് ഹൃദയം നുറങ്ങി വിളിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്ന് പറഞ്ഞില്ലേ മനമൊരുകിയവരെ അവിടെന്ന് കടാക്ഷിക്കുന്നു തവരാനെ ഹൃദയം നുറങ്ങിയും മനമൊരുകിയുമൊക്കെ നിന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന മക്കളാണിവര് കർത്താവേ ഇവരെ കാണണമേ ഇവരെ അനുഗ്രഹിക്കണമേ ഈ മക്കൾക്ക് വേണ്ടത് നൽകണമേ ഇവിടെ ആശങ്കകൾ എടുത്തു മാറ്റണമേ ഇവിടെ അസ്വസ്ഥതകളുടെ നിന്റെ കാരുണ്യത്തിന്റെ ഇപ്പോൾ നീട്ടണമേ കരങ്ങൾ ഉയർത്തി ഏതാനും നിമിഷം യേശുവേ ആരാധന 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 കർത്താവേ കർത്താവേ കരുണ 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 കാണിക്കണമേ കാണിക്കണമേ യേശുവേ ജനത്തിന്റെ മേൽ വർഷിക്കണമേ ഓൺലൈനിലൂടെ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന അനേകം മക്കളുണ്ട് യേശുവേ വേദനയുടെ നടുവിൽ നിന്ന് ഹൃദയം പിങ്ങുമാർ അനുഭവത്തിലൂടെ നിന്നെ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട് കരുണ കാണിക്കണമേ യേശോയെ കരുണ കാണിക്കണമേ ൾ കൂപ്പി രോഗവും ദുരിതവും നാൾ കുൾ വളരും പൂർവപാപ ുന്നു രോഗവും ദുരിതവും നാൾ കുളും ദൈവത്തിനാത്മാവ് എന്നിൽ നിരമാപമെന് ുഞരു <laughs> ദിവസ <laughs> കർത്താവിൻ്റെ സ്നേഹത്തിലും സ്നേഹവലയത്തിലും ഈ നിമിഷങ്ങളിലായിരുന്ന കർത്താവിൻ്റെ കരുണ അനുഭവിക്കുവാൻ അവിടെ നിന്ന് നമ്മെ യോഗ്യരാക്കിയല്ലോ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം രസയ്യ പറഞ്ഞതുപോലെ നാം പ്രാർത്ഥിച്ചു തീരം മുമ്പേ അവിടെ നിന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും വിശ്വസിക്ക് നമ്മൾ കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാൻ ഒരു നിമിഷമാണ് നമ്മൾ പ്രാർത്ഥിച്ചത് നമ്മുടെ ദൈവം കേട്ടു വിശ്വസിക്കുക യാചിച്ചതും ചോദിച്ചതും ലഭിച്ചു എന്ന് വിശ്വസിക്കുക എൻ്റെ സ്വന്തമായി മാറുമെന്നല്ലേ വചനം പറയുന്നത് ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധയിലേക്ക് ഉയർത്താം ദിവികണ്ണീശോ നമ്മ ഓരോരുത്തരെയും ആശീർവദിക്കുന്ന നിമിഷമാണ് നമുക്ക് വേണ്ടത് നമ്മുടെ ദൈവം നമുക്ക് തരും ആ വിശ്വാസത്തോടെ കർത്താവിനെ ശ്രുതിച്ചു കൊണ്ട് ഈശ്വര ആശീർവാദം സ്വീകരിക്കാം